പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഏറ്റവും അമ്മയുടെ സഹായം ആവശ്യമായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അമ്മയിൽ അർപ്പിക്കാം. അമ്മയോട് പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഉറപ്പായും അമ്മ നമ്മെ സഹായിക്കും. ഒരിക്കലും നടക്കില്ലെന്ന് നാം കരുതിയിരിക്കുന്ന നമ്മുടെ ജീവിത കാര്യങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ വിശ്വാസത്തിന്റെ ആഴം കുറഞ്ഞു പോകാതെ നമുക്ക് ഭയഭക്തിയോടെ ആഴത്തിൽ അമ്മയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമ്മെ സഹായിക്കും. നമുക്ക് വേണ്ടി തിരുകുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങൾ തകർന്നു പോകുവാൻ ഇടയാക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ അമ്മ പരിഹരിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങൾ അമ്മയോട് ചേർന്ന് നിൽക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. എൻ്റെ സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളും നികത്തി തരണമേ. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഭവനത്തിൽ അമ്മ കൂടെയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ അമ്മയല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ല. ആ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അമ്മേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിത ക്ലേശങ്ങളേറുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരോത്സാഹവും സന്തോഷവും കണ്ടെത്തുവാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട് സങ്കടത്തിൽ വീണു പോകുവാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങൾക്കായി യേശു തമ്പുരാൻ ഒരുക്കി വച്ചിരിക്കുന്ന ആ ദൈവിക അത്ഭുതം അമ്മ വഴി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുതത്തിനായി കാത്തിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ശരിയായ പാത തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ ഞങ്ങൾ ചെയ്തു പോകുന്ന തെറ്റുകുറ്റങ്ങളെ പുറത്ത് ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഈശോയെ, അങ്ങേക്കു വേണ്ടി ജീവിപ്പാനും അങ്ങേക്ക് സാക്ഷികളായി ജീവിപ്പാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ.
നാളിതുവരെയും ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ നന്ദിയുള്ള ഹൃദയം അങ്ങ് കാണണമേ. ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെയും ഐശ്വര്യത്തെയും ഞങ്ങൾക്ക് തിരികെ നൽകണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സന്തോഷത്തിലേക്ക് നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകമോഹസുഖങ്ങളിൽ വീണു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. എപ്പോഴും ദൈവം ഞങ്ങൾക്കായി സ്വർഗത്തിലൊരു ഭവനം പണിയുന്നുണ്ട്. ആ ഭവനത്തിൽ എത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ലോകം ശാശ്വതമല്ല. ദൈവം ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെ ജീവിതമാണ് ശാശ്വതമെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായുള്ള എല്ലാവർക്കും നന്മ ചെയ്ത് എല്ലാവരുടെ സങ്കടത്തിലും പങ്കുചേർന്ന് അവരെ സഹായിച്ച് നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊള്ളണമേ. ദൈവസ്നേഹമെന്തെന്നും ദൈവവിശ്വാസമെന്തെന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മക്കളായി ഞങ്ങളുടെ പൈതങ്ങളെ മാറ്റണമേ. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ശരീരത്തിന് ബലവും ആരോഗ്യവും ശക്തിയും നൽകണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ സങ്കടത്തിലായിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന വധുവിനെ വരനെ അവരുടെ അരികിലേക്ക് എത്തിക്കണമേ. അമ്മേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മക്കൾ പോലും ഏകനായി ജീവിക്കാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവർക്ക് ഓരോരുത്തർക്കും അനുയോജ്യമായ തുണയെ അവരുടെ അരികിലേക്ക് എത്തിക്കണമേ. ഈശോനാഥ, അവരിലൂടെ ദൈവസ്നേഹമുള്ള, ദൈവത്തെ പകർന്നു കൊടുക്കുന്ന പുതുതലമുറകൾ ഈ ഭൂമിയിൽ ഉണ്ടാകുവാനും ദൈവസ്നേഹമെന്തെന്ന് അനേകരെ പഠിപ്പിക്കുവാനും ഇടയാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അമ്മേ മാതാവേ, വിവാഹം കഴിഞ്ഞ് ഏറെ വർഷമായിട്ടും മക്കളില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ ദമ്പതികളെയും ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ വലതു കരം നീട്ടി ഈ പ്രാർത്ഥനയിലൂടെ ആ മക്കളുടെ ഉദരത്തിലൊന്ന് തൊടയണമേ. അവരുടെ ഉദരത്തിലേക്ക് ഒരു അനുഗ്രഹമുള്ള ദൈവ ചൈതന്യമുള്ള ഒരു പൈതലിനെ നൽകണമേ. അമ്മേ മാതാവേ, നാളേക്ക് വേണ്ടുന്ന മക്കളായി, വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ ഇവരെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്നു, എൻ്റെ ദൈവം എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് സാക്ഷ്യം പറഞ്ഞ് സാക്ഷികളായി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ വലയം ചെയ്യുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മയുടെ പരിശുദ്ധമായ സ്നേഹത്താലും കരുണയാലും അമ്മയിൽ നിന്നുമുള്ള ദിവ്യപ്രകാശത്താലും ഞങ്ങളിൽ നിന്ന് ഓടിച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് സഹായത്തിനായി എഴുന്നള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. അമ്മേ, അമ്മയുടെ കരുത്തുറ്റ മാധ്യസ്ഥത എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടായിരിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ സങ്കടത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിരവധി മക്കൾ ഏറെ പഠിച്ചിട്ടും നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും തൊഴിലില്ലാതെ സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്. ഏറെ പണം മുടക്കി വിദ്യ നേടിയിട്ടും നല്ലൊരു തൊഴിലിൽ എത്തിച്ചേരുവാൻ കഴിയാതെ കുടുംബം സങ്കടത്തിലായി ജീവിക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ സങ്കടങ്ങളെയും അവരുടെ കണ്ണുനീരിനെയും അമ്മ കാണണമേ. അവർ ആഗ്രഹിച്ച പോലെ അവർ നേടിയ വിദ്യാഭ്യാസത്തിനൊത്ത് അനുഗ്രഹീതമായ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ആ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അമ്മയുടെ പാദപീഠത്തിങ്കൽ കാണിക്കയായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ പ്രാർത്ഥനകളെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളുണ്ട്, കുഞ്ഞുങ്ങൾ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്, രോഗത്തിൽ കഴിയുന്നവരുണ്ട്. എല്ലാവരുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ഇപ്പോഴീ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിന്റെ വേദനയും സങ്കടങ്ങളെയും അവർക്ക് അമ്മ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും അമ്മ ഓർക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും എപ്പോഴും അമ്മ കാത്തു പരിപാലിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാനോ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രൻ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ദൈവിക അനുഗ്രഹങ്ങൾ അതിവേഗം ഞങ്ങളിൽ എത്തുവാൻ അമ്മയുടെ മാധ്യസ്ഥത ഇടയാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.